ഹലോ നമസ്കാരം, Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു Restock video ആണ്. ഏകദേശം 99% റീസ്റ്റോക്ക് തന്നെയാണ്. ആംഗ്ലറ്റുകളും വളകളും ഡെയിലി യൂസ് Gold വളകളാണ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തേക്കുന്നത്. അത് ഏറ്റവും ഡിമാൻഡിങ്ങും ഏറ്റവും റിക്വസ്റ്റഡ് ആയിട്ടുള്ള സാധനമാണ്. അതുകൊണ്ട് തന്നെയാണ് അത് റീസ്റ്റോക്ക് വീഡിയോ ആയിട്ട് തന്നെ ഇട്ട് ഷോർട്സ് ഇട്ടതിനെക്കാട്ടി കുറച്ച് നല്ലത് ഫുൾ വീഡിയോ ആണെന്ന് തോന്നി. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കരയിൽ പ്രൈവറ്റ് സ്റ്റാൻഡിൻ്റെ വേഔട്ടിന് ഓപ്പോസിറ്റാണ്. ഫിലിപ്പ് ഹോസ്പിറ്റൽ റോഡിന് ഫസ്റ്റ് ഷോപ്പാണ് നമ്മുടെ. അപ്പോൾ നിങ്ങൾ ഷോപ്പിൽ വരുന്നവർ കോൺടാക്ട് ചെയ്തിട്ട് വരിക, WhatsApp നമ്പറിൽ വിളിക്കുക. പിന്നെ നമ്മൾ ഇവിടെ വീഡിയോ ചെയ്യുന്ന സമയത്തൊക്കെയാണ് നിങ്ങൾ വരുന്നതെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, സാധനം തരാനൊക്കെ ആരും കാണത്തില്ല, ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അപ്പം നിങ്ങൾ വാട്സപ്പിൽ വിളിച്ചിട്ട് വരിക, WhatsApp നമ്പറിൽ തന്നെ വിളിക്കുക. പിന്നെ വേണ്ട സാധനങ്ങളുടെ സ്ക്രീൻഷോട്ട് മസ്റ്റായിട്ട് എടുത്തുകൊണ്ട് വരിക. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് പ്രോഡക്റ്റ് കാണാവേ. ഫസ്റ്റ് തന്നെ ഏറ്റവും ഡിമാൻഡഡ് ആയിട്ടുള്ളൊരു വളയാണിത്. എനിക്ക് തോന്നുന്നു ആ ഒരു വീഡിയോയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ചതും പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയത് ഈ ഒരു വളയായിരുന്നു. ഇതിൻ്റെ ഒരു വളയുടെ റേറ്റ് 70 രൂപയെ മാത്രമേ ഉള്ളൂ. ഇത് നമ്മുടെ ഗോൾഡിൻ്റെ റെപ്ലിക്ക തന്നെയാണ്. നിങ്ങൾക്ക് ഞാൻ വീണ്ടും ഒരു കാര്യം പറയാം, ഇതിൽ കാണിച്ചിട്ടുള്ള ഇനാമൽ വർക്കിൽ നമുക്ക് ഗ്യാരണ്ടി പറയാനില്ല. ഈ ഗോൾഡ് ഇതിൻ്റെ അടിയിൽ ഈ സെയിം ഗോൾഡ് തന്നെ ആയിരിക്കും. എത്ര നാൾ കഴിഞ്ഞാലും ഗോൾഡ് കളറിൽ ഒരു ചേഞ്ച് വരത്തില്ല, that ഷുവറാണ്. ഈ ഇനാമലിൻ്റെ കാര്യത്തിൽ നമുക്ക് അത്രയും ഗ്യാരണ്ടി പറയാനില്ല. നമ്മളെല്ലാം വളരെ എന്താ പറയുന്നത് ട്രാൻസ്പെറൻ്റ് ആയിട്ടും ജെനുവിനായിട്ടും പോകുന്നതാണ്. നിങ്ങൾക്ക് എത്ര നാൾ വേണമെങ്കിലും ഇടാം. പക്ഷേ ഈ ഒരു ഇനാമലിൻ്റെ കാര്യം മാത്രമേ എനിക്കൊരു ഡൗട്ടുണ്ട്. ബാക്കി ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല, ഈ ഗോൾഡ് കളർ പോകത്തില്ല. നിങ്ങൾക്ക് എത്ര നാൾ വേണമെങ്കിലും ഡെയിലി യൂസ് ചെയ്യാവുന്നത് തന്നെയാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഐറ്റം കാണാവേ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വളയാണ്. ഇതിനും സെയിം തന്നെ 70 രൂപയാണ്. ഇത് കണ്ടിട്ടുള്ളവർക്ക് അറിയാവുന്നതുകൊണ്ട് ഒത്തിരി ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല. നെക്സ്റ്റ് ഐറ്റം കാണാം. നെക്സ്റ്റും നല്ല ഭംഗിയുള്ളൊരു ഗോൾഡ് ഫിനിഷിങ്ങിൽ വരുന്ന നോക്ക്. നിങ്ങൾ ആ ഡിസൈൻസിൻ്റെ ഒക്കെ ഫിനിഷിങ് നോക്കുക. ഒരു ഉദയസൂര്യൻ പാറ്റേൺ ആണ്. ഇതിനും സെയിം തന്നെ 70 ആണേ. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. എന്താ നല്ല ഒരു പൈപ്പ് പാറ്റേൺ വന്നിട്ട് നല്ലൊരു ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. അപ്പം ഇതിൻ്റെ റേറ്റും 70 തന്നെയാണേ. അടുത്തത് നല്ല ഗോൾഡ് ഫിനിഷിങ്ങിലാണ്. ഗോൾഡ് വളകളുടെ സെയിം പാറ്റേൺ ആണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 70 തന്നെയാണേ. നെക്സ്റ്റ് വരുന്നത് കറക്റ്റ് ഗോൾഡ് ഫിനിഷിങ്ങിൽ വരുന്ന കറക്റ്റ് പൈപ്പ് പാറ്റേണിൽ നല്ലൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് സെയിം തന്നെയാണ്. കമ്പാരിറ്റീവ്ലി ഇച്ചിരി തിക്നെസ് കുറവുണ്ട്, പക്ഷേ നല്ല ഫിനിഷിങ്ങിൽ ക്യൂട്ടായിട്ട് വരുന്നൊരു വളയാണ്. ഇതിൻ്റെ സെയിം തന്നെ 70. നെക്സ്റ്റ് വരുന്നത് കുഞ്ഞു കുഞ്ഞു ഹാർട്ട് ഡിസൈൻ വരുന്നതാണ്. ഇതിൻ്റെ റേറ്റ് 60 രൂപയുള്ള ഒരു വളയുടേത്. ഇതും ആ അന്നത്തെ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ റിക്വസ്റ്റഡ് ആയിട്ട് അതുപോലെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയതുമാണ്. ഇതിൻ്റെ വളകളുടെ എല്ലാം സൈസ് വരുന്നത് 24 മുതൽ 210 വരെയാണ്. 210 എന്ന് പറയുമ്പോൾ കറക്റ്റ് 210 ഒന്നും ആയിരിക്കില്ല, 29 വരെയൊക്കെ ആയിരിക്കും. അപ്പം ഇത് ഈ ഒരു പാറ്റേണിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപയാണേ.
നെക്സ്റ്റ് വൺ നോക്കിക്കേ, നല്ല അടിപൊളി ഗോൾഡ് ഫിനിഷിംഗ് ആണ്. അതുപോലെ നല്ലൊരു പാറ്റേൺ ഇതിൽ കൊടുത്തിട്ടുണ്ട്. സെയിം തന്നെ ഇതിൻ്റെ റേറ്റ് 60 രൂപയുള്ളൂ. 60 രൂപയ്ക്ക് ഭയങ്കര വർത്തായിട്ടുള്ളൊരു വളയാണ്. ഇതിട്ട് കഴിഞ്ഞാൽ ഗോൾഡ് അല്ലെന്ന് ആർക്കും പറയാൻ പറ്റത്തില്ല. അത്രയും ഫിനിഷിങ്ങിലാണ് ഇതിൻ്റെ ഓരോ പ്രിൻറ്റും വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 60 നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, ഇനാമൽ വർക്കും അതുപോലെ നല്ല ഭംഗിയുള്ളൊരു പാറ്റേണിൽ വരുന്നതാണ്. ഇതിൻ്റെ റേറ്റും സെയിം തന്നെ 60 ആണേ. അപ്പം ഇത് സിംഗിളായിട്ട് ഇടാൻ പറ്റുന്നത് ഇങ്ങനെയാണ് ഇതിൻ്റെ പാറ്റേൺ വരുന്നത്. ഓൾട്ടർനേറ്റ് ആയിട്ട് ഒരു നെറ്റ് പാറ്റേണും അതുപോലെ തന്നെ ഒരു ഇനാമൽ പാറ്റേണുമാണ്. 60 രൂപ. അപ്പം വളകൾ നോർമൽ ബാംഗിൾസ് ഇതാണ്. ഇനി നമുക്ക് കാണാനുള്ളത് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള open ബാംഗിൾസ് ആണ്. കാണാവേ. അടുത്ത വരുന്ന നമ്മുടെ മൾട്ടി കളറിൽ വരുന്ന ഈ ഒരു ബാംഗിൾ ഇത്രയാണ് വരുന്നത്. ഇതിനകത്തിൽ 6 കളേഴ്സ് വരുന്നുണ്ട്. എന്നിട്ട് പേൾസ് ആണ് കൊടുത്തേക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നത്. നിങ്ങൾക്ക് ഏത് സൈസുകാർക്കും ഇടാനായിട്ട് പറ്റും. ഇട്ട് കഴിയുമ്പോഴത്തേ നിങ്ങളുടെ ആവശ്യത്തിന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇതിൻ്റെ ഒരു വളയുടെ റേറ്റ് ഭയങ്കര റീസണബിൾ റേറ്റാണ്, 120 ഉള്ളു കേട്ടോ. ഇത് നോക്കിക്കേ, നമ്മളിപ്പോൾ കണ്ടതിൻ്റെ തന്നെ ഫുൾ വൈറ്റ് സ്റ്റോൺ വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 120 തന്നെയാണ്. അതിൻ്റെ തന്നെ കുറച്ച് കുഞ്ഞ് സ്റ്റോൺസ് വരുന്ന ഫ്ലോറൽ ഡിസൈനാണ്. ഇതിൻ്റെ റേറ്റും സെയിം തന്നെയാണ്, 120 ആണേ. ഈ ഒരു വള നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ കാണിച്ചിട്ടില്ലായിരുന്നു. ഇതൊരു പുതിയൊരു ഇൻട്രൊഡക്ഷനാണ്. നല്ല ഭംഗിയുള്ള റൗണ്ട് ഡിസൈൻ വന്നിട്ട് ഒരു റൂബി സ്റ്റോൺ ആണേ. അപ്പോൾ ഇതിൻ്റെ തന്നെ ദേ ഗോപി ഷേപ്പ് വന്നിട്ട് നേവി ബ്ലൂ സ്റ്റോൺസ് വരുന്നുണ്ട്. ഇങ്ങനത്തെ കളേഴ്സൊക്കെ പൊതുവേ ഇങ്ങനത്തെ ബാംഗിൾസിൽ കുറവാണ്. പക്ഷേ ഈ ഒരു പാറ്റേണിൽ ദേ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഞാൻ നാലെണ്ണം വീതം കേട്ടോ കാണിക്കുന്നത്. കാണുമ്പോൾ ഒരു ഗും കിട്ടാൻ വേണ്ടിയിട്ട് നാലെണ്ണം വെച്ചാണ് കാണിക്കുന്നത്. ഒരു പീസ് ഇത്ര ഉള്ളു കേട്ടോ. അപ്പം ഇതിൻ്റെ എല്ലാ റേറ്റ് വരുന്നത് 120 തന്നെയാണേ. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ തന്നെ സ്ക്വയർ ഡിസൈൻ വന്നിട്ട് AD stones cover ചെയ്ത് വന്നിട്ട് പിങ്ക് സ്റ്റോണാണ് സെൻറ്ററിൽ കൊടുത്തേക്കുന്നത്. അപ്പം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതിനെല്ലാം 120 ആണ്. 120യുടെ ഇനി ഒരു 5-6 ഡിസൈൻ കൂടെ ഉണ്ട്. മാറ്റി വരുമ്പോൾ ഞാൻ പറയാവേ. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, നല്ല വൈറ്റ് ഹാർട്ട് ഡിസൈനിലാണ് വരുന്നത്. വൈറ്റ് AD stones ആണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തന്നെ ദേ ബ്ലാക്ക് സ്റ്റോൺസ് വരുന്നത് കൊണ്ട് നിങ്ങൾക്ക് വൈറ്റ് എപ്പോഴും വൈറ്റ് ഇട്ടിട്ട് മടുത്തവർക്ക് ഒരു ട്രൈ ചെയ്യാൻ പറ്റി ഈ ബ്ലാക്ക്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ദേ ഒരു വള ഇങ്ങനെയാണ് വരുന്നത്. എല്ലാം നേരത്തെ ഫസ്റ്റ് ഞാൻ കാണിച്ചാൽ അഡ്ജസ്റ്റബിളായിട്ടാണ് ഇരുന്നത്. 120 തന്നെ സെയിം റേറ്റ്. നെക്സ്റ്റ് വൺ നോക്കിക്കേ, ഒരു ലോങ് ടൈപ്പ് ഒരു പൈപ്പ് ഫുൾ സ്റ്റോൺസ് കൊടുത്തിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. നല്ല രസമുള്ള ക്യൂട്ടായിട്ടുള്ള ഒരു സിമ്പിൾ ഡിസൈനാണിത്. അതിൻ്റെ തന്നെ സെൻട്രൽ റൂബി സ്റ്റോൺസ് വരുന്നതും കൂടെ ഉണ്ട്. കണ്ടോ, ഒരു വള വരുമ്പോൾ ദേ ഇങ്ങനെയാണ് വരിക. കണ്ടോ, ഇടുമ്പോൾ ഇങ്ങനെ വരും. അത്യാവശ്യം നല്ല കവർ ചെയ്താണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിന് 120 തന്നെയാണേ. അടുത്ത നോക്കിക്കേ, നല്ല സ്റ്റാൻഡേർഡായിട്ട് വരുന്നൊരു ഡിസൈനാണ്. ഓപ്പൺ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തതാണ്. അപ്പം AD stones ആണ് വരുന്ന റൗണ്ട് ഡിസൈനിൽ 120 തന്നെയാണ്. നിങ്ങൾക്ക് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഡെയിലി ഇടാൻ പറ്റുന്നതാണ്. നമുക്ക് നല്ല ധൈര്യമായിട്ട് പറയാൻ പറ്റും. അത്രയും നല്ല ഫിനിഷിങ്ങിൽ വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ തന്നെ റെഡ് സ്റ്റോൺസ്, അതായത് ഒരു ബ്രിക്ക് ബ്രിക്ക് റെഡും പിന്നെ അതിൻ്റെ സെൻറ്ററിലൊരു ഗ്രീൻ ആണെന്ന് തോന്നുന്നു. അല്ല, ഭയങ്കര സട്ടിലായിട്ട് ചെറുതായിട്ടേ കൊടുത്തിട്ടുള്ളൂ. നല്ല ക്യൂട്ടായിട്ടുള്ള കളക്ഷനാണ്, സിമ്പിളാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 120 തന്നെയാണേ. നെക്സ്റ്റ് വൺ നോക്കിക്കേ, നല്ലൊരു ടെമ്പിൾ ഡിസൈൻ വന്നിട്ട് റൂബി വൈറ്റ് സ്റ്റോൺസ് ആണ് വരുന്നത്. 140 ആണ്. ഇത് ദേ ഇങ്ങനെ open ചെയ്യുന്നതാണ്, ഫ്രണ്ടിൽ നിന്ന് open ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ ഫുൾ വൈറ്റ് വരുന്നതുമുണ്ട്. ഫുൾ വൈറ്റ് സ്റ്റോൺസ് വന്നിട്ട് ടെമ്പിൾ ഡിസൈൻ വരുന്നതാണ് ഇത്. അതുപോലെ ഇതിൻ്റെ ഈ ഒരു വളയിൽ ഇങ്ങനെ നല്ല പാറ്റേൺസ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു എന്താ പറയുന്നത് കണ്ടോ, മെറ്റാലിക് ഒരു ഡിസൈൻ പോലെ വരും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 140 ആണ് ഒരു വളയുടെ റേറ്റ്. നല്ല നൈസായിട്ട് സിമ്പിളായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ open bangles നമ്മൾ റീസ്റ്റോക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ വേണ്ടതൊക്കെ വേഗം തന്നെ order ചെയ്തോളുക. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇതുപോലെ തന്നെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് anklets ആണ്. anklets എപ്പോഴും ഏറ്റവും ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അതിൽ ഒരു 5 പാറ്റേൺ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, കാണാവേ. അപ്പോൾ ഫസ്റ്റ് വൺ ദേ ഈ ഒരു പാറ്റേൺ ആണ്. ഇത് ഒരു റീസ്റ്റോക്ക് ആണെങ്കിലും, സോറി ഞാൻ റീസ്റ്റോക്ക് എന്ന് പറഞ്ഞെങ്കിൽ ഇത് നമ്മൾ ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. അതായത് നമ്മുടെ ബോക്സ് ചെയിനകത്തിൽ വരുന്ന ഒരു പാറ്റേൺ ആണ് ഇത്. കണ്ടോ, ഈ ഒരു 3, അതായത് ഓൾട്ടർനേറ്റ് ആയിട്ട് ഇങ്ങനെ 3 ഒരു റൗണ്ട് ഡിസൈൻ ഇങ്ങനെ ഹാങ് ചെയ്തേക്കുന്നതാണ്. നമ്മുടെ ബോക്സ് ചെയിനിൽ തന്നെയാണ് വന്നേക്കുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെ വരും. ഇത്ര ഒരു ചെറിയ ഗ്യാപ്പേ വരുന്നുള്ളൂ. ഇത് കവർ ചെയ്ത് ഇങ്ങനെ തന്നെയാണ് ഇത് ഫുള്ള് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 160 ആണേ. അപ്പം നമ്മളുടെ തന്നെ ഇത് ഫസ്റ്റ് കൊണ്ടുവരുന്ന ഒരു ഡിസൈനാണ് ഇത്. ബോക്സ് ചെയിൻ്റെ തന്നെ ഒരു വേരിയേഷനാണ്. അപ്പോൾ ഇതിൻ്റെ ഇതുപോലെ തന്നെ ഓരോ ഡിസൈനും കൂടെ നമ്മൾ ഫസ്റ്റ് ടൈം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതുകൂടെ ഒന്ന് കാണാവേ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബ്ലാക്ക് ലോങ് ബീഡാണ്. ബ്ലാക്ക് ലോങ് ബീഡിൻ്റെ രണ്ട് എൻഡിലുമായിട്ട് ഗോൾഡൻ സ്റ്റോൺ ബീഡ്സ് കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണമായിട്ട് നമുക്കൊന്ന് നോക്കാവേ. അപ്പോൾ അത് ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ, ഒരു ബ്ലാക്ക് ബീഡും രണ്ട് ഗോൾഡൻ ബീഡും ചെയിനിനകത്തിലാണ് വന്നേക്കുന്നത്. ഇപ്പോൾ ബ്ലാക്ക് എപ്പോഴും ആംഗ്ലറ്റിൽ ബ്ലാക്ക് ബീഡ് വന്നാൽ ഭയങ്കര ഭംഗിയായിരിക്കും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 120 ഉള്ളൂ. ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു കളക്ഷനാണ്. അപ്പോൾ നമുക്കൊന്നിച്ച് കാണാം. അതാണ് അതിൻ്റെ ഒരു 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 അടിപൊളി എന്നുള്ളത്. അപ്പോൾ രസമാണ് കാണാനായിട്ട്. നല്ല ക്രിസ്റ്റൽ ബീഡ്സിലാണ് ചെയ്തേക്കുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഒരു 6 മാസത്തിന് മേലെ നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാം. ഡെയിലി എന്ന് വെച്ചാൽ നിങ്ങൾക്ക് കുളിക്കാൻ ഇടാൻ പറ്റുമോ എന്നൊക്കെ ആളുകൾക്ക് ഡൗട്ടുണ്ട്. കുളിക്കുമ്പോഴും നനയ്ക്കുമ്പോഴും എപ്പോഴും ഉറങ്ങുമ്പോഴൊക്കെ ഇടാൻ പറ്റും. അപ്പോൾ റേറ്റ് 120 ആണ്. അപ്പോൾ നെക്സ്റ്റ് ഐറ്റം കാണാം. നെക്സ്റ്റ് വരുന്നത് ആസ് യൂഷ്വൽ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള പരന്ത ചെയിനാണ്. ഏറ്റവും റീസണബിൾ റേറ്റിൽ നമ്മൾ കൊണ്ടുവന്നിട്ട് ഏറ്റവും ആളുകൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡിസൈനാണ്. ചില ആളുകൾ ഒരു ഇത് പറഞ്ഞിട്ടുണ്ട്, ഇതിന് കുറച്ച് Gold colour കൂടുതലാണ്. ഒരിക്കലല്ല, ഇത് വേറെ ചെയ്ത് കഴിയുമ്പം കറക്റ്റ് കളർ തന്നെയാണ്. നിങ്ങൾ മറ്റേ സിൽവറും ഒരു ബോൾ ടൈപ്പ് ഉണ്ടല്ലോ 180, അതുമായിട്ട് നിങ്ങൾ നോക്കുമ്പോഴാണ് ചെറിയൊരു കളർ ചേഞ്ച് വന്നത്. ഇത് നല്ല കറക്റ്റ് Gold colour. ഞാൻ എൻ്റെ കയ്യിൽ വെച്ച് കാണിക്കാം, ഒരു കുഴപ്പമില്ല. കാരണം കാല് കാണിക്കാൻ ശരിയാകത്തില്ല, അതാണ്. അപ്പം നമ്മൾ ഇങ്ങനെ നിങ്ങൾക്ക് സുഖമായിട്ട് കുറേ നാൾ, ഒരു വർഷം വരെ ഇതിടുന്നവരുണ്ട്, ഒരു പ്രശ്നവുമില്ല. അപ്പം ഇതിൻ്റെ ഏറ്റവും റീസണബിൾ റേറ്റാണ് 100 രൂപ മാത്രമേ ഉള്ളൂ. 100-ൻ്റെ ബോക്സ് ചെയിനും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, കാണാവേ.
അത് ഏറ്റവും സിമ്പിളായിട്ട് വരുന്ന ആംഗ്ലറ്റാണ് ഈ ബോക്സ് ചെയിൻ എന്ന് പറയുന്നത്. സിമ്പിൾ സിമ്പിൾ മതി എന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കളക്ഷൻ എന്ന് തന്നെ പറയാൻ പറ്റും. ഇതും വെറും 100 രൂപയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇതും അതേപോലെ തന്നെ 6 മാസത്തിന് മേലെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. പൊട്ടിപ്പോവുക അങ്ങനെയുള്ള ഒരു പ്രശ്നമില്ല. ഇത് നമ്മുടെ സാധാരണ പ്ലേറ്റഡ് പോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ റീപ്ലേറ്റ് പോലും ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് എപ്പോഴും ആംഗ്ലറ്റുകൾ ഈ പരസ്പരം ഇറങ്ങിയ കാലം മുതൽ ആംഗ്ലറ്റിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ആംഗ്ലറ്റാണിത്. ഗോൾഡിലായാലും പ്ലേറ്റഡിലായാലും എല്ലാം ഇങ്ങനെ വരുന്നത് ഒരു മീഡിയം സൈസ് ബീഡ്സ് ആണ് കൊടുത്തേക്കുന്നത് ബോക്സ് ചെയിനിൽ. അപ്പോൾ ഇതിന്റെ റേറ്റും 120 ഉള്ളു കേട്ടോ. അപ്പോൾ ഇങ്ങനെ 5 പാറ്റേൺസ് ആണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഇത് ഈ ഒരു ഫസ്റ്റ് കണ്ടതിന് മാത്രമേ ഉള്ളൂ 160, ബാക്കിയൊക്കെ 120, 100 അത്രയൊക്കെ റേറ്റ് ഉള്ളൂ. ഏതൊരാൾക്കും വാങ്ങിച്ച് കൊലുസ് കുറേ നാളായിട്ട് ഇടാതിരുന്നവർക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്യാൻ പറ്റും. അങ്ങനെ കുറേ പേരിവിടെ വന്ന് വാങ്ങിക്കുന്നുണ്ട്. അപ്പം വേണ്ടതൊക്കെ വേഗം തന്നെ ഓർഡർ ചെയ്യുക. റീസ്റ്റോക്ക് ആയതുകൊണ്ട് തന്നെ ഇനി നമ്മളിതൊന്നും റീസ്റ്റോക്ക് ചെയ്യുന്നില്ല. വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. വരുന്ന വീഡിയോ കാണുന്നവരെ നമസ്കാരം, ബൈ ബൈ.